എന്താ പറയുക, എങ്ങനെയുണ്ട് കാക്ക നിങ്ങളെ അഭിപ്രായത്തിൽ? ഞാൻ ഇപ്പം നിങ്ങളെ ആദ്യമായിട്ട് വണ്ടി വാങ്ങിയാണല്ലോ, എങ്ങനെയുണ്ട് നിങ്ങളെ?
അടിപൊളിയാ.
അടിപൊളിയല്ലേ? സത്യം പറഞ്ഞാൽ ഒരു ബുള്ളറ്റുമ്പോൾ പോണ അതേ ഫീൽ ഇട്ടാ. കാരണം അത്യാവശ്യം കനണ്ടി വണ്ടി അല്ലേ?
കനുണ്ട്.
ഞാൻ സത്യം പറഞ്ഞത് പാറ്റ വണ്ടിയാണ് വിചാരിച്ചു, പോണതറിയില്ല.
പോണതറിയില്ല.
ഞാൻ ഇപ്പോൾ എഴുപത് കിലോമീറ്റർ സ്പീഡ് മാത്രമേ പോകുന്നേ.
ആ
ഹായ് ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക്. ആ ഇവൾക്കാണ് ഈ പെര ഉണ്ടാക്കണ കേട്ടാ, കുഞ്ഞുമോൾക്ക്. ആ എല്ലാവർക്കും ഉഷാറല്ലേ ചേക്കാ? ആ എല്ലാവർക്കും ഉഷാറല്ലേ, വെജല്ലേ എനിക്ക്? ഏ മക്കളെ റാത്തല്ലേ, ഇത് റഷ്യാക്കട്ടാ. റഷ്യാക്ക എൻ്റെ ഒപ്പം കുറേ, ഞാൻ റഷ്യാക്കാൻ്റെ ഒപ്പം Tirur ഞാൻ പഠിക്കുന്ന കാലത്ത് ഇതാ കുറേ ഓടിയതാട്ടാ. അങ്ങനെ ഞാൻ കട്ടക്കാലത്തിന് ഇപ്പോൾ ഇതെവിടെ സ്ഥലം, എവിടെ സ്ഥലം ഇതിൻ്റെ ഉള്ളിൽ വി കെ പഠിക്കലേ, കാരത്തൂര് വി കെ പഠിക്ക വന്നാണ്. അപ്പോൾ എനിക്കാണെങ്കിലോ നമ്മളെ ചെമ്പിക്കല് മറ്റേ എന്തുണ്ട് കരിങ്കല്ലിൻ്റെ പണിക്കാരുണ്ട്. അപ്പോൾ ഒരു കോലം പോവാന് ലോറി ഇവിടെ ഇട്ടിക്കണ്. ലോറിയിൽ സാധനം കാണിച്ചു കൊടുത്താ, സാധനം ഇറക്കിയാട്ടാ, പൊന്നാനിന്ന് കൊടുത്താണ്. അപ്പൊ അതാ ഈ സാധനം കറണ്ടിന്റെ സാധനം ഏത് മണ്ണാങ്കട്ടി നമ്മൾ ഓടിച്ചു, ലോറിയാണെങ്കിലും ബസ്സാണെങ്കിലും ഒക്കെ ഇതൊന്ന് ഓടിച്ചു നോക്കാം. ഇത് നമ്മൾ ഇത്ര കാലമായിട്ട് ഓടിച്ചിട്ട് കേട്ടോ. ഹെൽമെറ്റ് വെക്കണേ, നമ്മളതല്ല ഹെൽമെറ്റ്, നമ്മളെ ഹെൽമെറ്റിന് ചുണ്ടുണ്ടാവില്ല സാധാരണ. അപ്പൊ ഇങ്ങോട്ട് വാ, ഇതിങ്ങനെ കയറിയാ വിഷമില്ല. നമ്മളെ ബുള്ളറ്റിനൊക്കെ ഉള്ള ഇപ്പോഴത്തെ സിസ്റ്റം പോലെ തന്നെ സ്റ്റാൻഡ് ഇങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ ഈ ന്യൂട്രലൈറ്റ് കെടുന്ന ആ ഫോബ് കീ മിസ്സിങ് നാട്ടത്തിൽ.
ഇപ്പൊ കിട്ടി.
അപ്പം എന്താ പറയുക, മൂപ്പര് ഇതിൽ കണ്ടില്ല ഫോബ് കീ മിസ്സിങ് ആട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ കീ നമ്മളെ കയ്യിൽ ചെയ്യാത്തതുകൊണ്ട് ഇത് കയ്യിൽ വേണം. കണ്ടാ മാങ്ങരണ്ടി വായിക്കുന്ന സാധനം. ഏഹ് അപ്പോൾ അത് റെഡി ആയിക്കാണ്, സെറ്റ് ആയിക്കാണ്, ഇപ്പോൾ റെഡിയായി.
ഇത് കയ്യിലാണ്.
ഇത് നേരെ ഇത് ഓണാക്കലോ ഓഫാക്കലോ എങ്ങനെ?
ഓഫാക്കൽ ഇത് ഓണാക്കൽ. ഇത് ഇത് ഡബിൾ അടിച്ചാൽ ഓഫായി.
ഡബിൾ അടിച്ച ഓഫായി, ആ സിംഗിൾ അടിച്ച ഓണായി.
ഇത് സിംഗിൾ അടിച്ചാൽ ഓണായി.
ഇത് ഇത് കയ്യിലുണ്ടായാൽ മതി.
അത് കയ്യിൽ വേണം.
ആ ഇത് ഗൾഫുമായിരിക്കട്ടാ, വാങ്ങാത്തവർ കയ്യിൽ വേണം, നല്ലതാണ്.
അതതിൻ്റെ അതാ അതൊക്കെ കളഞ്ഞ പറ്റി ഞങ്ങളെ അതവിടെ നിന്നോട്ട് ചോദിക്കുക.
അയ്യോ അയ്യോ അയ്യോ. അപ്പം ഇൻഷാല്ല ഞാൻ ഇത് വേണ്ട, അത് പുതിയ അത് പുതിയാപ്പിളും കൊണ്ടുവരണം.
ഇത് ഇത് വേണമെന്നില്ല. അത് ഇന്നോട്ടെ.
ഈ ഇതിരുന്നോട്ടെ, ഞാൻ നോക്കട്ടെ. അപ്പം ഇൻഷാല്ല റഷ്യാക്കെ പോയിട്ട് തരാം. ഇതിങ്ങനെ കൊണ്ട് ഉറ്റിയാ പോകൂല പിന്നെ. സത്യം പറഞ്ഞാലിതാ നല്ല വണ്ടി കേട്ടോ, മാഷാ അല്ലാ. അത്യാവശ്യം നല്ല സ്പീഡുണ്ട്. കമ്പനി ഇതാ ചേതക്കാട്ടെ, നമ്മൾ നമ്മളെ ചെറിയ ആവശ്യത്തിന് വേണ്ടി വന്നാണ്. പക്ഷെ എന്നാലും നല്ല അടിപൊളി, നല്ല സുഖ യാത്ര കംഫർട്ട് കേട്ടോ. നല്ല അടിപൊളി വണ്ടി പറഞ്ഞാൽ നല്ല സ്പീഡ് ഉണ്ട് കേട്ടോ വാഹനം. ഹായ് റാത്തല്ല, ആ നമ്മളെ ഫാൻസുകളാണ് കേട്ടോ. നമ്മളെ എന്താ പാട്, നമ്മളെ കുട്ടികളാണ്. ഏഹ് അപ്പോൾ അത്യാവശ്യം നല്ല സെറ്റ് വണ്ടി കേട്ടോ. ഓക്കെ സെറ്റല്ല, ഓക്കെ വണ്ടി ഇതാ സൂപ്പർ വണ്ടിയാണ് മാഷാ അല്ലാ. പിന്നെ ഈ ചാവി എപ്പോഴും കയ്യിലെടുക്കണം എന്നുള്ളു. ടീച്ചറിൻ്റെ അവിടെ പഠിച്ചൂടി പഠിച്ചൂടി. അപ്പോൾ സത്യത്തിൽ ബൈക്കുമ്പോൾ വന്നത് ഇതിനാട്ടോ, എത്ര കഷ്ടപ്പെട്ടിട്ട് വന്ന എന്തിനാ, ഇവിടെ എന്താ പണിയെടുക്കണേ, എന്തൊക്കെ അയക്കണം നോക്കാൻ. മോളൂസ് ഉഷാറല്ല, ഹായ് ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക്. ആ ഇവൾക്കാണ് ഈ പെര ഉണ്ടാക്കണ കേട്ടാ, കുഞ്ഞുമോൾക്ക്. ആ എല്ലാവർക്കും ഉഷാറല്ലേ ചേക്കാ?
ആ എല്ലാവർക്കും ഉഷാറല്ലേ, വെജല്ലേ എനിക്ക്. ഏ അപ്പോൾ അങ്ങനെ സെറ്റ് ആയിക്കണ്ട പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണേ. ഏഹ് സ്പീഡിൽ പറപ്പിച്ചിക്കണ്ട ഇവിടെ ഒരു ആകെ നാല് ദിവസം പണി. അപ്പോൾ അത് നേരെ ഇതാ ന്യൂട്രിന്ന് തട്ടണമെങ്കിൽ സ്റ്റാൻഡ് തട്ടണം എന്ന് കേട്ടോ. ന്യൂട്രിന്ന് ഒഴിവാണെങ്കിൽ ന്യൂട്രിന്ന് ഒഴിവാക്കി സ്റ്റാൻഡ് ഒഴിവാക്കി. പിന്നെ നേരെ ഗിയറാക്കണമെങ്കിൽ നേരെ എന്ത് ചെയ്യാന്നറിയാം, ബ്രേക്ക് പിടിക്കുക, ബ്രേക്ക് പിടിക്കുക, ഇത് നിൽക്കുക. ഇവിടെ ഗിയറായി, ഈ ഗിയർ വണ്ടി ആയിട്ടാ. ഏഹ് അപ്പോൾ ഇൻഷാല്ല നമുക്ക് നേരെ വിടാം. എന്ത് ചെയ്യണം, റിവേഴ്സ് എടുക്കുക, വിട. മാഷാല്ല ഉഷാറായിട്ടുണ്ട് സംഭവം. ഏഹ് സത്യത്തിൽ എൻ്റെ പെണ്ണുങ്ങൾ വണ്ടി വണ്ടി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിമ്മ വന്നപ്പോൾ ഒരു അഭിപ്രായം എടുത്താലോ എന്ന് വെച്ചാൽ അതൊക്കെ നല്ല വണ്ടിട്ടാ. അതായത് വെയിറ്റ് ഉണ്ട്. ഞാൻ വന്നിട്ട് പോലും നല്ല സ്പീഡിൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ ഞാൻ പോകുന്നുണ്ട്. സ്പീഡിൽ നല്ല വൃത്തി മാഷാല്ല, നല്ല കണ്ണിങ് വണ്ടി. എന്താ റേറ്റൊക്കെ ചോദിച്ചു തരട്ടെ. സത്യം പറയാലോ മാഷാല്ല നല്ല ഇഷ്ടപ്പെട്ടിട്ടാ. ഇന്ന് തന്നെ ഞാൻ ഈ വണ്ടിനെ പറ്റി അന്വേഷിക്കൂട്ടാ, എന്താ അവസ്ഥന്ന്, എത്ര വണ്ടിക്ക് പൈസ, എന്താ കാര്യങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഇവിടെ അറിയാം, ഭാരതപ്പുഴേൻ്റെ അടുത്താട്ടോ. നല്ലൊരു തട്ടുകട. അതേപോലെ തന്നെ ഒഴുകണ നോക്കുകയാണെങ്കിൽ വെള്ളം ഇങ്ങനെ ഒഴുകണ നോക്കുകയാണെങ്കിൽ നല്ല സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഒഴുകണിട്ടാ. ഒരു മീൻ പിടുത്തൊക്കെ നമുക്ക് ഈ വണ്ടി നല്ല മൊഞ്ച് നല്ല ഇഷ്ടപ്പെട്ടു പോയിട്ടാ. കാരണം എന്താ പറയുക, സ്പീഡ് ഉണ്ട്. ഒന്നാമത് എന്താ പറയുക, ഈ ഷേക്കിംഗ് ഇല്ല. നമ്മൾ ചില കനമില്ലാത്ത വണ്ടിമോ കയറിയ അങ്ങനത്തെ ഒന്നും പ്രശ്നമില്ല കേട്ടാ. ഏഹ് അപ്പോൾ ഓക്കെ സെറ്റ്, അടിപൊളി വണ്ടിയാണ്. അപ്പോൾ മക്കളെ നമ്മളെ കാക്കാനാട്ടോ വണ്ടി. ഞാൻ വണ്ടി കൊടുന്ന് വണ്ടി ഓഫാക്കി. പിന്നെ ചാവി ഇതാ, ബിസ്മില്ല, ചാവി കീസിയിലിടണം മാങ്ങരണ്ടി. അപ്പോൾ എന്താ പറയുക, എങ്ങനെയുണ്ട് കാക്ക നിങ്ങളെ അഭിപ്രായത്തിൽ? ഞാൻ ഇപ്പം നിങ്ങളെ ആദ്യമായിട്ട് വണ്ടി വാങ്ങിയാണല്ലോ, എങ്ങനെയുണ്ട് നിങ്ങളെ?
അടിപൊളിയാ.
അടിപൊളിയല്ലേ? സത്യം പറഞ്ഞാൽ ഒരു ബുള്ളറ്റുമ്പോ പോണ അതേ ഫീൽ ഇട്ടാ. കാരണം അത്യാവശ്യം കനണ്ടി വണ്ടി അല്ലേ.
കനണ്ട്, പോണതറിയില്ല.
ഞാൻ സത്യം പറഞ്ഞത് പാറ്റ വണ്ടിയാ വിചാരിച്ചു, പോണതറിയില്ല. ഞാൻ ഇപ്പോൾ എഴുപത് കിലോമീറ്റർ സ്പീഡ് മാത്രമേ പോകുന്നത്.
ആ,
എഴുപത് ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് മാത്രം അതര അറുപതിന്ന്, പക്ഷേ എത്ര പോകും നോക്കാൻ വേണ്ടി ഒരു ലാഗിങ്ങോ കാര്യങ്ങളോ ഒന്നും ഒന്നുമില്ല കേട്ടോ. നല്ല അടിച്ച് പൊളിച്ചിട്ട് പോകും.
അടിപൊളി വണ്ടിയാ.
അടിപൊളി വണ്ടിയാണ്. എന്താ റേറ്റ്?
റേറ്റ് ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം ഉറുപ്പിക ഇട്ടാ. റെഡി പേയ്മെൻറ്റ് എത്ര കൊടുത്ത്?
ആ, റെഡിമെയ്ഡ് പതിനഞ്ചായിരം.
പതിനയ്യായിരം ഉറുപ്പിക കൊടുത്ത് റെഡി പേയ്മെൻറ്റ്. അപ്പോൾ പരി അടവിനൊന്നും ആരും വേണ്ട, റെഡിക്ക് എടുത്തു കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ.
അടവ് കയ്യിൽ.